ചെറുവട്ടൂർ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുവട്ടൂർ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരാഴ്ചത്തെ ഫുട്ബോൾ പരിശീലന ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. 50-ലേറെ കുട്ടികൾ പങ്കെടുത്തു. ഫുട്ബോൾ താരവും പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ എസ് ഫരീദ് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഉദ്ഘാടനം PTA president P A Shahul നിർവഹിച്ചു. Headmistress T N Sindhu, Aparna Joy, P A Zubair, Somji Iramallur, Ramla Ibrahim, C A Muhammad, K M Ramil, P B Jalal, Sheela Isaac തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. KCV news, Cheruvattoor.